നമ്മൾ ഈ ഒരു ഭാഗത്തെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആദ്യത്തെ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിംഗ് നമുക്ക് ഇതുപോലെ രണ്ടാമത്തെ ഭാഗത്ത് കിട്ടും. നമുക്കതിനനുസരിച്ച് കറക്റ്റ് ബോഡിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ കണ്ടോ, ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം നമുക്ക് കറക്റ്റ് മാർക്കിനനുസരിച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത് കണ്ടോ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഈ ഒരു ചൂരിദാർ, അതായത് നമുക്കിവിടെ 36 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു ചൂരിദാറാണിത്. അപ്പോൾ ഈ ഒരു ചൂരിദാറിനെ നമ്മൾ 32 ഇഞ്ച് ചെസ്റ്റ് അളവിലേക്കുള്ള ആ ഒരു ഷേപ്പിലേക്ക് നമ്മളിത് കറക്റ്റ് ഷോൾഡർ ഭാഗവും അതുപോലെ തന്നെ ആം ഹോളും സ്ലീവും ഒക്കെ നമ്മൾ കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റി സ്റ്റിച്ച് ചെയ്യുന്നതാണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഷോൾഡറൊക്കെ കൂടുതലാണുള്ളത്. ഇതിൻ്റെ ഈ ഒരു നെക്കിൻ്റെ ഇറക്കം, ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഇറക്കം നമുക്ക് കറക്റ്റാണ്. ഇപ്പോൾ വൈഡിൽ നമുക്ക് അല്പം വ്യത്യാസമുണ്ട്, അത് നമുക്ക് ഓൾട്ടർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു സ്ലീവ് നമ്മൾ അയച്ചെടുക്കുകയാണ്, കാരണം നമുക്ക് ഷോൾഡറൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ സ്ലീവിനെ നമ്മൾ രണ്ട് സ്ലീവ് നമ്മൾ ഇതുപോലെ അഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗം നമ്മൾ അഴിച്ചു മാറ്റുന്നു. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവിനെയും ഇതുപോലെ നിവർത്തി വെക്കും. കണ്ടോ, നമുക്ക് രണ്ട് സ്ലീവ് നമ്മൾ അഴിച്ചു മാറ്റി. ഇനി നമുക്ക് മുകളിൽ നിന്ന് നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യം ആ ഒരു ലെങ്ത് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് Thayyal തുമ്പ് ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതുപോലെ വെച്ച് നമുക്കിവിടെ ലെങ്ത്തൊക്കെ കൂടുതലാണ്. നമുക്കിവിടെ 40.5 ഇഞ്ചാണ് നമുക്ക് ആവശ്യം ലെങ്ത്ത്. ആ ഒരളവ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ മടക്കി തയ്ക്കാൻ വേണ്ടി 1 ഇഞ്ച് നമുക്കിവിടെ വീണ്ടും Thayyal തുമ്പിന് വേണ്ടി നമ്മളത് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നേരെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കിവിടെ ഷോൾഡർ കൂടുതലാണ്. അപ്പം നമ്മൾ ഈ ഒരു ചുരിദാറിനെ ഇതുപോലെ നേർപകുതിയായി ഇതുപോലെ മടക്കി വെക്കുക. കണ്ടോ, ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗവും നമ്മൾ ചെസ്റ്റ് ഭാഗമൊക്കെ കറക്റ്റ് ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം നമ്മളൊരു സ്കെയിലിനെ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ നേരെ ബോഡിക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ കറക്റ്റ് വെച്ച് കൊടുത്താൽ നമുക്കിവിടെയുള്ള നെക്കിൻ്റെ വൈഡും അതുപോലെ തന്നെ ഷോൾഡറും ഒക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് 6.25 ഇഞ്ചാണ് നമ്മളിവിടെ കണ്ടോ ഈ ഒരു സ്കെയിലിനെ ടച്ച് ചെയ്ത് വെച്ച് 6.25 ഇഞ്ച് നമ്മളിവിടെ ഷോൾഡറിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് 32 ഇഞ്ച് ചെസ്റ്റ് അളവിലേക്കാണ് നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 6.25 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് 6.25 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ നേരെ വരച്ചെടുക്കുക. അപ്പോൾ ഇനി നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം. അപ്പോൾ നമുക്കത് സാധാരണ നമ്മൾ ഷോൾഡർ കൊടുത്ത അതേ അളവ് തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്യാറ്. എന്നാൽ നമുക്കത് മുകളിലുള്ള Thayyal തുമ്പ് കൂടി കൂട്ടിയാണ് നമ്മളത് മാർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ Thayyal തുമ്പ് ആവശ്യമില്ല, കാരണം ഇത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു Thayyal തുമ്പിൻ്റെ രീതി നമുക്കിവിടെ മുകളിൽ കറക്റ്റ് 1/2 ഇഞ്ച് മുകളിലേക്ക് വെച്ച് കൊടുത്ത് 6.25 ഇഞ്ച് തന്നെ നമ്മളിവിടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുന്നു. ഇനി നമുക്കിവിടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് 32 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് 4 ഇഞ്ച് കൂട്ടുക, നമുക്ക് 36. അപ്പോൾ 36-ൻ്റെ നാലിലൊരു ഭാഗം 9 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് Thayyal തുമ്പും കേട്ടോ. നമുക്ക് ബോഡി നേരത്തുള്ള മെഷർമെൻ്റ് ആണെങ്കിൽ നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ കൂടെ നമുക്ക് 4 ഇഞ്ച് കൂട്ടി വേണം നമുക്കത് മാർക്ക് ചെയ്യാൻ. ഇനി നമുക്കിതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ ഇതുപോലെ വരച്ചെടുക്കുക. ഇതുപോലെ വരച്ചതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിത് 7.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ സാധാരണ നമ്മൾ മുകളിൽ നിന്ന് അര ഇഞ്ച് Thayyal തുമ്പ് വിട്ടിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാറ്. അപ്പോൾ നമ്മളത് നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കറക്റ്റ് ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിവിടെ 7.5 ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടുള്ള അളവാണ് നമ്മളത് ചെക്ക് ചെയ്ത് കാണിച്ചു തന്നത് കേട്ടോ. ഇവിടെ Thayyal തുമ്പ് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയാണോ ഉള്ളത് അത് കറക്റ്റ് ചെക്ക് ചെയ്ത് ഇതുപോലെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് മുകളിൽ നിന്ന് കറക്റ്റ് വെച്ച് നമുക്കൊരു 13 ഇഞ്ചിൽ നമുക്ക് മുകളിൽ Thayyal തുമ്പ് ആവശ്യമില്ല. വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ 13 ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുന്നു. ഹിപ്പ് അളവിന് വേണ്ടി 20.5 ഇഞ്ചിൽ ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മൾ കറക്റ്റ് നമ്മൾ വെച്ച് കൊടുത്ത് നേരെ ഒരു ലൈൻ കൊടുക്കുന്നു, ഇവിടെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് നമുക്കിവിടെ 15.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ നേർപകുതി 7.75 ഇഞ്ച് കേട്ടോ മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് Thayyal തുമ്പ്. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്ത് ഇവിടെ നമുക്കൊരു ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, ഒരു അര ഇഞ്ച് വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ തയ്ക്കുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് അത് കറക്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ വരച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ വരച്ചതിന് ശേഷം നമ്മൾ ഇവിടെയും കറക്റ്റ് മാർക്കിംഗ് കൊടുക്കുക, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, നമുക്കത് കറക്റ്റ് നമ്മുടെ അളവുമായിട്ട് ഒരു കാലിഞ്ച് വ്യത്യാസമേ ഉള്ളൂ. അത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഇനി നമ്മളിവിടെ ഷോൾഡറിൻ്റെ കണ്ടോ, നമ്മുടെ നെക്കിൻ്റെ വൈഡൊക്കെ രണ്ട് ഭാഗത്തുള്ള വൈഡ് കറക്റ്റ് വെച്ച് നമ്മളിവിടെ ഈ ഒരു ആം ഹോളിൽ കൂടി നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഇനി നമുക്ക് ഇവിടെ ഒന്ന് മാർക്കിംഗ് കൊടുക്കണം. ഈ ഒരു മാർക്കിംഗ് നമ്മളിവിടെ നേർപകുതിയെ മടക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലുള്ള ആ ഒരു ആം ഹോളിന് നമുക്ക് ആ ഒരു മാർക്കിംഗ് ടച്ച് ചെയ്യണം. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ അയച്ചെടുക്കുന്നില്ല, കാരണം നമ്മൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ അയച്ചെടുക്കുന്നത്. അത് കാണിച്ചു തരാം. ലൈനിങ് ചുരിദാർ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അത് അഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളത് അഴിച്ച് മാറ്റുന്നില്ല. കക്ഷക്കുഴിയിൽ നിന്ന് ഒരു 1-1.5 ഇഞ്ച് മാത്രമേ നമ്മൾ ഈ താഴോട്ടേക്ക് അഴിച്ച് മാറ്റുന്നുള്ളൂ. ഇനി നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ടോപ്പിന് കണ്ടോ, നമുക്കിതുപോലെ നമുക്ക് ഈ ഒരു സൈഡിൽ മാർക്കിംഗ് ഉണ്ട്. ഇതിന് നമ്മൾ കറക്റ്റ് നമ്മുടെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക.
ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുക്കുക. നമ്മുടെ തോൾക്കുഴിയുടെ ആ ഒരു ഭാഗത്തുള്ള മാർക്കിംഗ് ഒക്കെ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആദ്യത്തെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ചോക്ക് മാർക്കിങ് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തും കിട്ടും കേട്ടോ. ആ ഒരു ചോക്കിൻ്റെ മാർക്കിങ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിനനുസരിച്ച് കറക്റ്റ് നമുക്ക് ഈ ഒരു ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ച അതേ രീതിയിൽ തന്നെ നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗത്തും നമുക്കത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തും നമുക്ക് ആ ഒരു മാർക്കിങ് വന്നു. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ചെറിയൊരു പീസ് നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം, കാരണം നമുക്കിവിടെ ബാക്ക് പാർട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് മാത്രമാണത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പീസിനെ രണ്ടാമത്തെ കൈക്കുഴിയുടെ ഭാഗത്തും ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നിന്ന് മാത്രം കേട്ടോ, ഫ്രണ്ട് പാർട്ട് അല്പമൊന്ന് മുകളിലേക്ക് ഉയർത്തി വെച്ചതിന് ശേഷം ഫ്രണ്ട് പാർട്ടിൽ കൂടി മാത്രം കത്രിക ഇതുപോലെ കടത്തിവിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രണ്ട് പാർട്ടിൽ നിന്ന് മാത്രം നമ്മളത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിവിടെ ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവിൽ നമുക്കിവിടെ കണ്ടോ ഒരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് രീതിയിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കൈക്കുഴിയുടെ നമ്മുടെ തോൾ വശത്തുള്ള അളവ് കുറവാണെങ്കിൽ, നമ്മുടെ സ്ലീവിൽ കുറവേ ഉള്ളുവെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം നിലനിർത്തി കൈയുടെ താവ് വശത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് ആ ഒരു ബോർഡറൊക്കെ അവിടെ വീണ്ടും തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബോർഡർ ഭാഗം നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഇവിടെ മുകളിൽ നിന്നാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. നിങ്ങൾക്കത് ഏത് രീതിയിലാണോ എളുപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ കറക്റ്റ് നമ്മുടെ ലെങ്ത്ത് അതിൻ്റെ Thayyal തുമ്പും വെച്ച് മാർക്ക് ചെയ്യുന്നു. 32 ഇഞ്ചാണ് നമുക്ക് ബോഡിയുടെ മെഷർമെൻറ്റ്, ചെസ്റ്റ് അളവ്. നമ്മളിവിടെ ഒരു 3.25 ഇഞ്ചിൽ നമ്മളിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെയും അതേ അളവ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് നമ്മളിവിടെ 7.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് ആം ഹോളിൽ നമ്മൾ ചെക്ക് ചെയ്ത് കാണിച്ചു തന്നതാണ് എങ്ങനെയാണ് ആ ഒരു 7.5 ഇഞ്ച് നമ്മൾ കണക്ക് വെച്ചതെന്ന്. നമുക്കിവിടെ അല്പം കറക്റ്റ് തുണിയേ ഉള്ളൂ, Thayyal തുമ്പ് നമുക്കത് കുറച്ചേ ഉള്ളൂ. ഇനി നമ്മൾ കൈയുടെ താവ് വശത്ത് ഇവിടെ 9.5 ഇഞ്ചാണ് നമുക്കളവ്. ആ ഒരു അളവിൻ്റെ നേർപകുതി മാർക്ക് ചെയ്യുക. വീണ്ടും Thayyal തുമ്പ് മാർക്ക് ചെയ്ത് നമ്മൾ ഇതുപോലെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരും. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കും കണ്ടോ. മാർക്ക് ചെയ്തെടുത്ത് നമുക്കിനി സ്ലീവ് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു കേട്ടോ. ഇവിടെ നമുക്ക് തോൾക്കുഴിയുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് Thayyal തുമ്പ് കുറവേ ഉള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു മാർക്കിങ്ങിൽ കറക്റ്റ് കിട്ടിയാൽ മതി.
കണ്ടോ, ഈ ഒരു മാർക്കിങ്ങിൽ നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ബോഡിയിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു മാർക്കിംഗ് കറക്റ്റായിട്ട് കിട്ടണം. നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് കണ്ടോ, കൈക്കുഴിയിലൂടെ കണ്ടോ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് സ്ലീവിനെ നമ്മൾ വീണ്ടും ഇതുപോലെ വെക്കുക. എന്നിട്ട് നമ്മളിവിടെ കറക്റ്റ് ബാക്ക് പാർട്ടിൽ നിന്ന് ആ ഒരു കൈയുടെ ഷേപ്പിന് വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പം നമുക്കിവിടെ കണ്ടോ, ഈ ഒരു മാർക്കിംഗ് നമ്മൾ സ്ലീവിൻ്റെ മാർക്ക് അളവിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ മാർക്കിലെ നമുക്കിവിടെ ഇതുപോലെ വെച്ച് നമുക്ക് രണ്ടാമത്തെ സ്ലീവിൻ്റെയും ഉൾവശത്തേക്ക് ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു തോൾവശത്തുള്ള മാർക്കൊക്കെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ബോഡി പാർട്ടിൽ കിട്ടിയതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ കറക്റ്റ് അളവ് നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും കിട്ടും. കണ്ടോ? അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് ഭാഗം മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ വേണമെങ്കിൽ ഒരു മാർക്കിംഗ് കൊടുക്കാം. ഫ്രണ്ട് കൈക്കുഴി, ഫ്രണ്ട് ഭാഗം, സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം മനസ്സിലാക്കിയെടുക്കാൻ. ഇനി നമുക്കിത് ലൈനിങ് ആണ്, ലൈനിങ് ഉള്ള ടോപ്പാണ്. അപ്പോൾ നമുക്കിവിടെ തയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ ലൈനിങ്ങും നമ്മുടെ ബോഡി പാർട്ടും ചിലപ്പോൾ തെന്നി മാറിപ്പോകും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് റൗണ്ടിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ്ങും കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തുണികൾ തമ്മിൽ തെന്നി മാറിപ്പോവില്ല, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ നമ്മൾ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ആം ഹോളിൻ്റെ ഭാഗവും നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗവും നമ്മളതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, ഇനി നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ സ്ലീവിൻ്റെ ഇതുപോലെ വെച്ച് നമ്മുടെ ഫ്രണ്ട് പാർട്ട് കണ്ടോ, നമ്മളെ മാർക്കിംഗ് വരുന്ന ഫ്രണ്ട് പാർട്ടാണ്. ഷോൾഡറിൻ്റെ ഭാഗത്ത് കറക്റ്റ് നമ്മളത് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ടിൽ നമ്മുടെ ഫ്രണ്ട് ഭാഗം, ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം, ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റ് ചെയ്ത് വെച്ച് ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള ആ ഒരു മാർക്കില്ലേ, അത് കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മളിവിടെ ബാക്ക് പാർട്ടിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരിക. കേട്ടോ, നമുക്ക് ബാക്ക് പാർട്ടാണ്, സ്ലീവിൻ്റെ ബാക്ക് പാർട്ടും ബോഡിയുടെ ബാക്ക് പാർട്ടും കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. നമ്മളിവിടെ കണ്ടോ, കൈയുടെ മാർക്കിങ്ങും ഇവിടെ ചെസ്റ്റ് അളവിൻ്റെ ഈ ഒരു ബോഡി മാർക്കിംഗ് കണ്ടോ, കറക്റ്റ് കിട്ടുന്നത് കണ്ടോ. സ്ലീവിൽ അല്പം Thayyal തുമ്പുണ്ട്, Thayyal തുമ്പ് കുറവുണ്ട്. എന്നാൽ നമുക്ക് ആ ഒരു ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു മാർക്കിനനുസരിച്ച് നമുക്ക് ആ ഒരു അളവ് നമുക്ക് കിട്ടിയാൽ മതി. കണ്ടോ, തയ്ക്കുന്ന സമയത്ത് നമുക്കത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് സ്ലീവിനെ നമ്മൾ ഇതുപോലെ തിരിച്ചു വെക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് ഭാഗത്തും നമുക്കിവിടെ ഈ ഒരു മാർക്കിനനുസരിച്ച് നമ്മുടെ ബോഡി മാർക്കിനനുസരിച്ച് സ്ലീവ് നമുക്ക് ആ സ്ലീവിൻ്റെ മാർക്കിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ആ ഒരു മാർക്കിനനുസരിച്ച് തന്നെ കറക്റ്റ് നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു മാർക്കിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി വേണമെങ്കിൽ കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ കണ്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമ്മൾ ഈ ഒരു ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് അളവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ സ്ലീവ് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പം നമുക്ക് ഫ്രണ്ട് ഭാഗം, സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗവും ബോഡി പാർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും കറക്റ്റ് ചെയ്ത് വെക്കുക. ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതുപോലെ ആദ്യത്തെ സ്ലീവ് ഫിറ്റ് ചെയ്തതുപോലെ തന്നെ ഇതുപോലെ ഫിറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു നമ്മുടെ ഹിപ്പളവിൻ്റെ അളവില്ലേ, അത് നമുക്ക് ആ ഒരു ആദ്യമുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ കൈയുടെ ഭാഗം കറക്റ്റ് ചെയ്ത് പിടിക്കുക. ഇതുപോലെ കറക്റ്റ് വെച്ച് ഇവിടെ നമ്മൾ ആ ഒരു മാർക്കിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നു. ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, നമ്മുടെ കക്ഷക്കുഴിയുടെ ഈ ഒരു തോൾ വശത്തുള്ള ഈ ഒരു ഭാഗം കണ്ടോ, കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിനനുസരിച്ച് നമ്മുടെ കറക്റ്റ് ഇതുപോലെ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്കിതുപോലെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയും. കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് ബോഡി പാർട്ടിൻ്റെ സൈഡ് വശം നമ്മളുള്ള ആ ഒരു സ്റ്റിച്ച് നമുക്ക് ഇളക്കി മാറ്റാത്തത് കൊണ്ട് തന്നെ നമുക്കിതുപോലെ ബോഡി പാർട്ടും കണ്ടോ, നമുക്ക് തുണികൾ തമ്മിൽ തെന്നി മാറിപ്പോവുകയൊന്നും ചെയ്യാതെ നമ്മളിത് കറക്റ്റായിട്ട് നമുക്കിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് രണ്ടാമത്തെ സൈഡും നമുക്കത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് കറക്റ്റ് സ്റ്റിച്ചിങ് തുടങ്ങുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കണ്ടോ, ഈ ഒരു സ്ലീവിനും കണ്ടോ, സ്ലീവിൻ്റെ മാർക്കിങ്ങും നമ്മുടെ ബോഡിയുടെ മാർക്കിംഗ് കണ്ടോ കറക്റ്റായി വരുന്നത് കണ്ടോ. ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി സ്ലീവിലേക്കും കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഇവിടെ നമുക്ക് കക്ഷത്തിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് അളവൊക്കെ രണ്ട് ഭാഗത്തുള്ളയും അളവൊക്കെ കറക്റ്റായിട്ട് കിട്ടണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് വീണ്ടും നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ വീണ്ടും ഒരു സ്റ്റിച്ചിങ് ഒക്കെ കൊടുക്കാം നമുക്ക്. കണ്ടോ, ഇവിടെ നമുക്ക് സാധാരണ നമുക്ക് ഒന്നോ രണ്ടോ സ്റ്റിച്ചൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ബോഡി പാർട്ടിൽ കണ്ടോ Thayyal തുമ്പ് കൂടുതലാണുള്ളത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഇവിടെ 1 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെ നമ്മൾ ആ ഒരു സ്റ്റിച്ചിന് ശേഷം Thayyal തുമ്പ് വെച്ച് കൊടുത്ത് നമുക്കിവിടെ രണ്ട് ഭാഗത്തുനിന്നും കട്ട് ചെയ്ത് മാറ്റാം.
കണ്ടോ, ഈ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ നമുക്ക് സൈഡ് വശത്തുള്ള നൂലുകൾ ഇളകിപ്പോകാതെ നമുക്കത് കിട്ടും. ഇനി നമുക്ക് ബോട്ടം ആണ് നമുക്ക് മടക്കി തയ്ക്കേണ്ടത്. ഇപ്പോൾ നമ്മളിവിടെ ബോട്ടം മടക്കി തയ്ക്കുന്നു. എത്രയാണോ നമ്മളിവിടെ Thayyal തുമ്പ് വെച്ചത് അതിനനുസരിച്ച് കറക്റ്റ് ഇതുപോലെ മടക്കി തയ്ക്കുക. ഇതുപോലെ തയ്ച്ചതിന് ശേഷം നമ്മളിവിടെ ഇനി ഫ്രണ്ട് പാർട്ട് തയ്ച്ചു. ബാക്ക് പാർട്ട് തയ്ക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തുള്ള ഇറക്കത്തിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കിവിടെ ബാക്ക് പാർട്ടിൻ്റെയും ബോട്ടം കറക്റ്റായിട്ട് നമുക്കിതുപോലെ മടക്കി തയ്ക്കുന്നു. ഇതുപോലെ കറക്റ്റ് മടക്കി സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്കിതിനെ ബോഡി ഷേപ്പ് ചെയ്തെടുക്കാൻ, നമ്മുടെ അളവിലേക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്